Hydrafacial എന്തിനു ചെയ്യണം? വെളുക്കാനുള്ളൊരു ചികിത്സയാണോ അത്? Hydrafacial എന്നത് നമ്മുടെ സ്കിന്നൊന്ന് ഡീപ്പായിട്ട് ക്ലെൻസ് ചെയ്യുന്നതും അതുപോലെ തന്നെ അതൊന്ന് ഹൈഡ്രേറ്റ് ചെയ്യുന്നതും ഡെഡ് സ്കിൻ എക്സ്ഫോളിയേറ്റ് ചെയ്ത് കളയുന്നതുമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ്. പല ടൈപ്പുള്ള hydrafacial മെഷീൻസും പല രീതിയിൽ hydrafacial ചെയ്യാനും സാധിക്കും. ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്ന സിറംസും ചെയ്യുന്ന ആളുടെയും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ഡെർമറ്റോളജിസ്റ്റിൻ്റെ അണ്ടറിൽ അല്ലെങ്കിൽ ഡെർമറ്റോളജിസ്റ്റിൻ്റെ ഗൈഡൻസിൽ ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. Hydrafacial ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നിലേക്ക് കൂടുതൽ ഹൈഡ്രേഷൻ വരികയും ഈ ക്ലോഗ് ചെയ്തിട്ടുള്ള പോഴ്സ് നമ്മൾ ഉപയോഗിക്കുന്ന പ്രൊഡക്ട്സ് കൊണ്ട് അടഞ്ഞു പോയിട്ടുള്ള പൈലോസെബേഷ്യസ് ഗ്രന്ഥികളൊക്കെ അത് ക്ലെൻസ്ഡ് ആവുകയും ഡെഡ് സ്കിൻ എക്സ്ഫോളിയേറ്റ് ചെയ്ത് പോവുകയും ചെയ്യുന്നു. തന്മൂലം നമുക്കൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ ലഭിക്കുന്നു. ഇതൊരു ഐഡിയലി ഒരു അസുഖത്തിനുള്ള ചികിത്സ അല്ലെങ്കിൽ കൂടി പലപ്പോഴും പല സ്കിൻ ഡിസീസിലും നമുക്ക് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം സ്കിന്നിൻ്റെ ഹെൽത്ത് റീഗെയിൻ ചെയ്യാനും അതുപോലെ സ്കിന്നിൻ്റെ ഒരു ഗ്ലോയും ആ ഒരു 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 ടെക്സ്ചർ ഇമ്പ്രൂവ് ചെയ്യാനായിട്ടും ഇത് ചെയ്യുന്നത് കൊണ്ട് സഹായിക്കുന്നു. എപ്പോഴാണ് ഇത് ചെയ്യേണ്ടത്? ഒരു ഫംഗ്ഷന് മുമ്പായിട്ടോ ഒരു മാരേജിന് മുമ്പായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫാമിലി ഫംഗ്ഷന് മുമ്പായിട്ടൊക്കെ നമുക്ക് ഒന്നോ രണ്ടോ സെഷൻസ് ഓഫ് hydrafacial ചെയ്താൽ നമുക്ക് ആ സമയത്തേക്ക് നമ്മുടെ സ്കിൻ ടോൺ വളരെയധികം ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കുന്നു. ഇതോടൊപ്പം തന്നെ നമ്മൾ റെഗുലറായിട്ട് സൺസ്ക്രീനും നല്ലതായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യുന്ന ഒരു മോയ്സ്ചറൈസറും റെഗുലറായിട്ട് യൂസ് ചെയ്യേണ്ടതായിട്ടുണ്ട്.